Hello, good morning. മോനും അപ്പനും ഇന്നത്തെ യാത്ര വാഗമണ്ണിലേക്കാണ്. ഞങ്ങൾ പത്തനംതിട്ടയിൽ തിരിച്ച് ഉദിമൂട് വഴിയാണ് യാത്ര. ആ ദൂരെ കാണുന്നത് ഉദിമൂടിന്റെ ഒരു കനാലിന്റെ ടണലാണ്. അതിനടിയിൽ കൂടിയാണ് നമുക്ക് റാന്നി ടച്ച് ചെയ്ത് ആണ് പോകേണ്ടത്. റാന്നിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യാത്രാമധ്യേ വിജനമായ റോഡുകളാണെന്ന് എനിക്ക് തോന്നുന്നു സൺഡേ ഹോളിഡേ ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും യാത്ര തുടരാം. വിശേഷങ്ങൾ ബാക്കി വീണ്ടും പങ്കുവയ്ക്കാം.
ടാറ്റാ.
അപ്പോഴാണ് പോകുന്ന വഴിവക്കിൽ സ്റ്റോൺ ആർട്ട് ഗാർഡന്റെ കുറേ ഒരു കാട്ടുപോത്ത്, അതുപോലെ തന്നെ കരിവീരൻ, ഒരു തത്ത, അതുപോലെ തന്നെ കുതിര എല്ലാം കാണുവാൻ സാധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് പ്രതിമകൾ, മനുഷ്യ നിർമ്മിതമായ കുറച്ച് പ്രതിമകളെയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. സ്റ്റോൺ ആർട്ട് ഗാർഡൻ എന്നാണ് അതിന്റെ ഈ സ്ഥാപനത്തിന്റെ പേര്. ഇതൊരു കാഴ്ച തന്നെയാണ്. ഈ നമുക്ക് അത് ഈ വേഴാമ്പല് മരം കൊത്തിയാണെന്ന് തോന്നുന്നു അല്ലേ? ദേ അത് അതെ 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 മരം കൊത്തി, കാട്ടുപോത്തുണ്ട്. വളരെ നല്ല സ്റ്റോൺ ആർട്ട് ഗാർഡൻ, അതിന്റെ മുന്നിലെ കാഴ്ചകളാണ്. ഓക്കെ, വീണ്ടും നമുക്ക് നല്ലൊരു കുതിരയെ, അടിപൊളി ഒരു കുതിര. എന്തായാലും വീണ്ടും നമുക്ക് യാത്ര തുടരുകയാണ്. വീണ്ടും കാണാം.
ടാറ്റാ.
റാന്നിയിലെ വാഗമൺ യാത്ര മധ്യേ റാന്നിയിലെ പാലം കയറുകയാണ്. ഈ പാലം പ്രകൃതി ദുരന്തത്താൽ ഒന്ന് തകർന്നു പോയ പാലമാണ്. പിന്നെ ഗവൺമെന്റ് നല്ല ബലപ്പെടുത്തി പുതിയ പാലം പണിതിരുന്നു. നമ്മുടെ തൊട്ടപ്പുറത്തെ ബെയിലി പാലം അന്ന് അടിയന്തരമായി ഇന്ത്യൻ പട്ടാളം വന്ന് നിർമ്മിച്ച് ഈ യാത്രാ പ്രശ്നം പരിഹരിച്ചിരുന്നു. അത് കഴിഞ്ഞാണ് ഈ പാലം, റാന്നി പാലം പണിത പാലത്തിൽ കൂടിയുള്ള യാത്രയാണ്.
ഇത് നല്ലൊരു ഇതാണ്. Thank you.
Vagamon യാത്രക്കിടയിലാണ് രണ്ട് സൈക്കിൾ സവാരിക്കാരെ കണ്ടത്. അവർ എനിക്ക് തോന്നുന്നു പിന്നെ ടൂറാണ് എന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് ഒരു കാര്യങ്ങളൊന്ന് ചോദിച്ചാലോ എന്ന് തോന്നുന്നു. എങ്ങോട്ടാ യാത്ര? യാത്ര എങ്ങോട്ടാ? റാന്നി സൈക്കിളല്ലേ? അപ്പൊ രണ്ട് പറയട്ടെ, ഞങ്ങള് വാഗമൺ യാത്ര മണിമല വഴി ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന വഴി ഇത് പൊന്തമ്പുഴ വനത്തിന്റെ ഒരു കാഴ്ചയാണ്. നല്ലൊരു കാഴ്ചയാണ് പൊന്തമ്പുഴ വനം. വനമേഖലയാണിത്.
ഇത് നല്ലൊരു ഇതാണ്. Thank you.
Manimala പാലമാണ്. പാലത്തിലൂടെ കടന്ന റൈറ്റ് തിരിഞ്ഞ് കാഞ്ഞിരപ്പള്ളി ടച്ച് ചെയ്താണ് നമ്മൾ എന്തായാലും വാഗമണ്ണ് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. മണിമല പാലം നല്ല വെള്ളം ഇപ്പോൾ ഉണ്ട്, എന്തായാലും ഉണക്കായില്ല. മണിമലയാറ്റിൽ നല്ല ധാരാളം വെള്ളമുള്ളൊരു സമയമാണിത്. മണിമല ജംഗ്ഷനാണ്.
ഇത് നല്ലൊരു ഇതാണ്. Thank you.
അങ്ങനെ ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിക്കുള്ള ബൈ റോഡിൽ കയറിയിരിക്കുകയാണ്. വളരെ ധാരാളം റബ്ബർ മേഖല, റബ്ബർ കൃഷിയുള്ള മേഖലയിൽ കൂടിയുള്ള യാത്രയാണ്. വാഗമണിലേക്കുള്ള യാത്രയാണ്. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് എത്താവുന്ന ഒരു റോഡിലേക്കാണ് ഞങ്ങളുടെ യാത്ര. യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. Okay, bye.
ഇത് നല്ലൊരു ഇതാണ്. Thank you.
ചേട്ടാ, കാഞ്ഞിര നമ്മൾ വാഗമണ്ണിലേക്കുള്ള യാത്രയിൽ ഈരാറ്റുപേട്ട ടൗണിലെത്തിയിരിക്കുകയാണ്. ഈരാറ്റുപേട്ടയിലെ ഒരു പ്രധാനപ്പെട്ട പാലത്തിന്റെ മുകളിൽ കൂടിയുള്ള യാത്രയാണ്. അങ്ങനെ ഈരാറ്റുപേട്ടയിൽ എത്തിയിരിക്കുകയാണ്. യാത്ര തുടരുകയാണ് വാഗമണ്ണിലേക്ക് ഉള്ള.